ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 15 slokam 7-8. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപി ബത മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമീ. മയി നിഹിതമകാമം കർമ്മ തൂദക്പദാപഥാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. യുവതി ജഠരഖിന്നഃ ജാതബോധഃ അപി അകാണ്ഡേ യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധഃ പീഡയാ ഉല്ലംഘ്യ പീഡയോല്ലംഘ്യ ബാല്യം പുനഃ അപി പുനരപി ബത മുഹ്യതി ഏവ മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുഃ ഇതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. പിതൃസുരഗണയാജീ ധാർമ്മികഃ യഃ ഗൃഹസ്ഥഃ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സഃ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമീ മയി നിഹിതം അകാമം നിഹിതമകാമം കർമ്മ തു ഉദക്പദാർത്ഥം കർമ്മ തൂദക്പഥാർത്ഥം കപിലതനുഃ ഇതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. ഹരേ കൃഷ്ണ. ഏഴാമത് ശ്ലോകം. യുവതി ജഠരഖിന്നഃ അകാണ്ഠേ ജാതബോധഃ അപി പ്രസവഗളിതബോധഃ പീഡയോ ബാല്യം ഉല്ലംഘ്യ താരുണ്യകാലേ പുനഃ അപി മുഹ്യതി ഏവ ബത ഇതി കപിലതനുഃ ത്വം ദേവഹൂത്यै ന്യഗാദീഹി.
ഒരു സ്ത്രീയോട് ഗർഭപാത്രத்துக்குള്ള ഇരിക്കപ്പെട്ട അന്ത ശിശു ഭഗവാനെ സ്തുതിക്കപ്പെട്ട ഒരു ഭാഗമുണ്ട് ശ്രീമദ് ഭാഗവതം 31-ാമത്തെ അധ്യായത്തിൽ. ரொம்ப ഇത് അത് ടച്ചിങ്ങായിരിക്കും ചൊല്ലി ചൊല്ലാം. അതായത് വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നൊക്കെ ചൊല്ലുക. വ്യാസർ பார்க்காത്തതാണ് ഒരു ഫീൽഡും கிடையாது. ഗൈനക്കോളജി കംപ്ലീറ്റ് அப்படியே அந்த 31-ാമത്തെ ശ്ലോകത്തിൽ അധ്യായത്തിൽ ചൊല്ലിയിരിക്കാൻ എപ്പടി ഒരു ശിശു ഗർഭപാത്രத்துக்குള്ള വറത്, അതോട് വളർച്ചകൾ, കലലം ത്വേകരാത്രേണ ബുദ്ബുദമാകും, അതെല്ലാം കലലമാകും, അത് കഴിഞ്ഞ് ബുദ്ബുദമാകും, அப்படி ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാറ്. அப்படி வந்துட்டு அந்த ശിശുക്ക് 8ാവത് മാസമാകത്തെ அதுக்கு ബോധം വരുമാ. அந்த ബോധം വர സമയത്തിൽ അതിരിക്കെ ഭഗവാനൊരു സ്തുതി പണ്ണത്, ജന്തുസ്തുതി ചൊല്ലിയിട്ടിരിക്ക്. 31-ാം തൃതീയ സ്കന്ധം 31-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകം മുതൽ ഒരു 10 ശ്ലോകങ്ങൾ. അതിൽ ഭഗവാനെ ഞാൻ ഇനി ഒരു തപ്പും പണ്ണമാട്ടേൻ, ഒരു തപ്പും പണ്ണമാട്ടേൻ, പണ്ണിനെ തപ്പ്, അതൊക്കെ ഇപ്പോൾ പൂർവ ജന്മത്തിലുള്ള കാര്യങ്ങളെല്ലാം തെരിയും. അപ്പം ഞാൻ ഇന്ന തപ്പുകൾ പണിരിക്കുക, എന്നാ തപ്പ് പണ്ണമാട്ടേൻ പണ്ണമാട്ടേൻ ചൊല്ലി ചൊല്ലും അത് ജന്തു. അത് എല്ലാം കഴിഞ്ഞിട്ട് ശരി ചൊല്ലിയിട്ട് എന്താ പ്രസൂതി എന്താ ഇത് വായു വന്നിട്ട് തളർത്ത് ഇതോടെ തല കീഴാ പൊക്കമാ വരും. അപ്പൊ ரொம்ப കഷ്ടപ്പെടുമോ அந்த തല കീഴുക്ക് വരത്തെ அதுக்கு தாங்க முடியாத. அப்படி அந்த ഫോഴ്സിൽ അത് വെളിയിൽ വந்தாച്ചാനാ அதுக்கு എന്നാകും, വെളിയിൽ വന്ന് அந்த வெளி ശ്വാസം കിടച്ച് കഴിയறது அந்த ജ്ഞാനമെല്ലാം പോയിടും. அதுக்கு പ്രസവ ഗളിത ബോധ, அந்த ബോധം പോയിടും. പീഡയാ ബാല്യം ഉല്ലംഘ്യ. അത് കഴിഞ്ഞ് ബാല്യകാലത്തിൽ ഇപ്പിടി മലത്തിലേം മൂത്രത്തിലേം കിടക്കും, എല്ലാத்துക്കും ഒരഴുകതാൻ. അതെന്നത്ത് കഴുകരുത് നമ്മാക്കും தெரியாது, ആർക്കും தெரியாது. അഴർത്തെ പശിக்கிறது പോലെ ഇരിക്കും, വലിയ പാലൊക്കെ കൊടുപ്പാ. അതൊക്കെ ചിലപ്പോൾ വല്ല എറുമ്പ് കടിച്ചതായിരിക്കും, അല്ലാണ്ട് ഒരു കുശി കടിച്ചതായിരിക്കും, അത് ഓട്ട தெரியாது. എല്ലാத்துക്കും ഒരു അഴുകൈ. அப்படி കഷ്ടപ്പെട്ട് ബാല്യം കഴിച്ചു കൂട്ടണം. താരുണ്യകാലേ പുനഃ അപി, അത് കഴിഞ്ഞ് യൗവനകാലത്തിൽ വന്നാച്ചാലോ എല്ലാത്തിലേയും മോഹമാക്കും, മുഹ്യതി മോഹം വരും. അപ്പടി മനുഷ്യൻ അത് കഴിഞ്ഞ് ഓരോ സ്ഥാനങ്ങൾ വർത്തിയും അന്ത ഗർഭസ്ഥ ശിശുവായിരിക്കത്തെ ഇരിക്കപ്പെട്ട അന്ത ജ്ഞാനം അപ്പുറം വർദ്ധയില്ല. അത് നമ്മൾ തിരുപ്പി കണ്ടെടുക്കണം എന്നാക്കും കപില ഭഗവാൻ അമ്മയ്ക്ക് ചൊല്ലിക്കൊടുക്കുന്നത്. ഇനി അടുത്തതിൽ என்ன சொல்றான்னா, അർത്ഥകാമങ്ങൾക്ക് വേണ്ടി പുണ്യകർമ്മങ്ങൾ എല്ലാവരും ചെയ്യുക. ഓരോന്നൊക്കെ ചൊല്ലുവാൾ, ഇന്നത് ചെയ്താൽ ഇന്ന പുണ്യം കിടക്കും, ഇന്നത് ചെയ്താൽ ഇന്ന പുണ്യം കിടക്കും, ഇന്ന ഫലം കിടക്കും ചൊല്ലിയിട്ട് അതത്ത് പാത്തന്ത് ധാർമ്മിക യഹ ഗൃഹസ്ഥ, പുണ്യം കർമ്മങ്ങൾ ചെയ്യപ്പെട്ട ഏതൊരു ഗൃഹസ്ഥനും പിതൃസുരഗണയാജി, പിതൃക്കൾക്കും ദേവന്മാർക്കും വേണമെങ്കിற യജ്ഞങ്ങളെല്ലാം பண்ணுவ. പിതൃയജ്ഞം, ദേവയജ്ഞം, ഋഷിയജ്ഞം എല്ലാം பண்ணுவ. സഹ ച ദക്ഷിണാദ്യോപഗാമി കാലേ നിപതതി, അവ തെക്ക് വഴിയാ പോയി പുണ്യം ക്ഷയിച്ചെന്ന തിരുപ്പി കീഴെ വരുക. മയി നിഹിതം അകാമം കർമ്മ തു ഉദക്പദാർത്ഥം ഇതി കപിലതനുഹൂത്വം ദേവഹൂതി നിഗാദിഹി. അതാനത് രണ്ട് രീതിയിലെ പോലെ രാത്രി, കറുത്തപക്ഷം, ദക്ഷിണായനം ഇന്ത വഴി പോർത്തെ തെക്ക് പാത്തുള്ള യാത്രയാക്കും. ചന്ദ്രലോകം വരയ്ക്കും പോയി സുഖമനുഭവിച്ച് അത് തീർന്നയച്ചെന്ന ഭൂമിക്ക് തിരുമ്പി വരണം. ഇനി പഹൽ, വെളുത്തപക്ഷം, ഉത്തരായണം ഇന്ത വഴിയിലെ പോയച്ചെന്ന വടക്ക് വഴിയാ പോയി സൂര്യലോകത്തിലെ പോയി ധ്രുവപഥം വരയ്ക്കും പോയി അങ്ങേന്ത് തിരുമ്പി വരാൻ മുടിയാത്ത അന്തൊരു മോക്ഷപ്രാപ്തിക്കും പോലാം. ഇപ്പോൾ നിങ്ങൾ എന്നെന്നെ പണ്ണറേളോ, പുണ്യവും പാപവും, പാപം പണ്ണിനാൽ നരകத்துக்கு പോയി തിരുപ്പി വരണം, പുണ്യം പണ്ണിനാൽ സ്വർഗத்துக்கு പോയി തിരുപ്പി വരണം. இந்த രണ്ടും ഇല്ലാതെക്ക് അധപ്പതനമേ ഇല്ലാത്ത ഗതി അതാക്കും വേണ്ടത്. മുന്നാടി നമ്മൾ നാലാമത്തെ ദശകത്തിൽ അത് ചൊന്നതാക്കും. അധപ്പതനമില്ലായ്ക്ക് വരണമാനാണ് എന്ന കർമ്മം പണ്ണർതാനാലും അത് ഫലങ്ങളെ ഇച്ഛിക്കായിക്ക്. നമുക്ക് ഇന്നത് ചെയ്യരുത്, ഇന്ന ഫലം വേണമെന്നല്ല, എല്ലാം ഭഗവാനോട് ഇഷ്ടத்துக்கு. ത്വത്പ്രസാദായ ഭൂയാ, ത്വത്പ്രസാദായ ഭൂയാ, ഭഗവാനുക്ക് സന്തോഷമുണ്ടാകത്തുക്കാ വേണ്ടി നാം കർമ്മങ്ങൾ പണ്ണറേൻ. ഈശ്വരാർപ്പണ ബുദ്ധിയോടെ കർമ്മങ്ങൾ പണ്ണിനാൽ അത് മോക്ഷத்துக்கு പോയി ചേരും. അപ്പം இந்த കർമ്മങ്ങൾ ചെയ്യപ്പെട്ടതോട് സ്വഭാവവും ഗുണവുമാക്കും இந்த രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലാണ് ചൊല്ലപ്പെട്ടത്. ഇനി ഇതേക്കാളെല്ലാം ജ്ഞാനയോഗവും കർമ്മയോഗത്തെക്കാളും എല്ലാം ரொம்ப മികച്ചത് ഏതാക്കും? ഭക്തിയോഗം താൻங்கிறது തിരുപ്പി ഒന്നുകൂടി അടുത്ത ശ്ലോകത്തിൽ ചൊല്ലുന്നത് കാണാം. ഹരേ കൃഷ്ണ.